പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി ആദ്യം മുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, സുബോറോ വോയിസിന്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒരു ദിവസം കൂടെ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നമുക്ക് ഒരുമിച്ചായിരിക്കാൻ കർത്താവ് തന്ന വലിയ കൃപയ്ക്കായി നന്ദിയോടെ ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. കഴിഞ്ഞ നാളുകളിലൊക്കെ നമ്മെ നടത്തുന്ന വിധങ്ങളെ ഓർക്കാം. റോമാലേഖനത്തിൻ്റെ 12-ാം അധ്യായം 2-ാമത്തെ വാക്യത്തിൽ നിന്നുകൊണ്ട് മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിപ്പാൻ എന്തു ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ച് നാം ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ശ്രുതിയുള്ള എഫേസ്യ ലേഖനം 6-ാം അധ്യായത്തിൻ്റെ 18-ാമത്തെ വാക്യം നാം പഠിക്കുമ്പോൾ, എല്ലാ പ്രാർത്ഥനകളിലും എല്ലാ അപേക്ഷകളിലും എപ്പോഴും ആത്മാവിൽ പ്രാർത്ഥിപ്പിൻ, അതേ പ്രാർത്ഥനയിൽ എപ്പോഴും ഉറ്റിരിപ്പിൻ, എപ്പോഴും നിങ്ങളെല്ലാ വിശുദ്ധർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുമ്പോൾ സുവിശേഷത്തിൻ്റെ മർമ്മങ്ങൾ ധൈര്യത്തോടെ ഞാൻ പ്രസംഗിക്കുവാൻ വാതുറക്കുമ്പോൾ എനിക്ക് വചനം നൽകപ്പെടുവാനായി എനിക്ക് വേണ്ടിയും പ്രാർത്ഥിപ്പിൻ. പരിശുദ്ധനായ പൗലോസ് രൂപാന്തരം പ്രാപിക്കുവാനായിട്ടുള്ള ജീവിതാനുഭവത്തെക്കുറിച്ച് പഠിപ്പിക്കപ്പെടുമ്പോൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു മനോഹര സംഭവമാണ് പ്രാർത്ഥനയിൽ പൂർണ്ണ സ്ഥിരത കാണിക്കണമെന്നുള്ളത്. മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിക്കുവാൻ ഒരു ദൈവ പൈതൽ പ്രാർത്ഥനയിൽ പൂർണ്ണ സ്ഥിരത കാണിക്കണം. ഇന്ന് പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾ പൂർണ്ണ സ്ഥിരതയുള്ളതാണോ എന്ന് പരിശോധിക്കണം. എല്ലാ പ്രാർത്ഥനയിലും എല്ലാ അപേക്ഷകളിലും എപ്പോഴും ആത്മാവിൽ പ്രാർത്ഥിപ്പിനെന്നാണ് പരിശുദ്ധനായ പൗലോസ് പറയുക. എപ്പോഴും പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പിനെന്നാണ് അദ്ദേഹം പറയുക. എപ്പോഴും നിങ്ങൾ എല്ലാ വിശുദ്ധർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. അങ്ങനെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തന്നെ എനിക്ക് വേണ്ടി കൂടെ പ്രാർത്ഥിക്കണം എന്നാണ് പരിശുദ്ധനായ പൗലോസ് പറയുക. ഞാൻ വായ തുറക്കുമ്പോൾ വിസ്താരത്തോടെ എൻ്റെ വായ നിറച്ചിട്ട് എൻ്റെ ജനത്തോട് പ്രസംഗിക്കാൻ എന്നെ ശക്തനാക്കേണ്ടതിന്, എനിക്ക് വചനം നൽകേണ്ടതിന് നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതാണ് പരിശുദ്ധനായ പൗലോസ് പറയുന്നത്. വലിയ ജീവിത മാതൃകയിൽ കൂടെ ജീവിക്കുന്ന പരിശുദ്ധനായ പൗലോസ് പറയുക, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കാരണം അദ്ദേഹത്തിന് വ്യക്തമായി അറിയാം വിശ്വാസികളുടെ പ്രാർത്ഥന അത്രമാത്രം ജീവിതത്തിൽ കരുത്തും ബലവുമാണെന്ന്. മറ്റുള്ളവരുടെ പ്രാർത്ഥനയുടെ അനുഭവത്തെക്കുറിച്ച് വ്യക്തമായി ബോധ്യം പരിശുദ്ധനായ പൗലോസ്. പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായി മാറണം. ഇന്ന് നമ്മുടെ പ്രാർത്ഥനകൾ സ്ഥിരതയുള്ളതാണോ എന്ന് പരിശോധിക്കുമ്പോൾ നമ്മുടെ ഇടക്കാല കാലഘട്ടങ്ങളിലനുസരിച്ച് നമ്മുടെ പ്രാർത്ഥനകൾക്ക് വ്യത്യാസം വരും. സുറിയാനിക്കാർക്കാണെങ്കിൽ നോമ്പിൻ്റെ കാലഘട്ടമാകുമ്പോൾ നല്ല പ്രാർത്ഥനയാണ്, മുട്ടുകുത്തി പ്രാർത്ഥനയാണ്, 2 നേരം പ്രാർത്ഥനയാണ്, അല്ലെങ്കിൽ 3 നേരം പ്രാർത്ഥനയാണ്. നോമ്പിൻ്റെ കാലഘട്ടം കഴിഞ്ഞാൽ പ്രാർത്ഥനയ്ക്ക് അറുതി വന്നു, പ്രാർത്ഥനയ്ക്ക് കുറവ് വന്നു. നമ്മുടെ പ്രാർത്ഥനകളിൽ സ്ഥിരതയുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കപ്പെടണം. ജീവിതത്തിൽ ആപത്ത് വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ, കണ്ണുനീര് വരുമ്പോൾ, ദുരിതങ്ങൾ വരുമ്പോൾ നമ്മൾ പ്രാർത്ഥനയ്ക്ക് സമയം കണ്ടെത്തും.
അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാൻ ചെല്ലും, ദൈവസന്നിധിയിൽ ചെല്ലും, പ്രാർത്ഥിക്കാനിരിക്കും, പള്ളിയിൽ പോകും, വഴിപാട് കുർബാനയ്ക്ക് എഴുതും, മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് എഴുതിക്കും, സകല വിശുദ്ധന്മാരെയും കൂട്ടുപിടിക്കും, സകലരോടും പ്രാർത്ഥിക്കും, സകലരോടും നടന്ന് പ്രാർത്ഥന ആവശ്യപ്പെടും. എന്നാൽ ആ ജീവിതാനുഭവത്തിൽ നിന്നൊരു മാറ്റം ലഭിക്കപ്പെട്ട് കഴിഞ്ഞാൽ, അനേകരുടെ പ്രാർത്ഥന വഴിയായി അല്ലെങ്കിൽ നിൻ്റെ പ്രാർത്ഥന വഴിയായി സ്വർഗത്തിലെ ദൈവം നിൻ്റെ കാര്യം നടത്തി തന്നു കഴിഞ്ഞാൽ, നിൻ്റെ കണ്ണുനീരിന് അറുതി ഉണ്ടായിക്കഴിഞ്ഞാൽ, നിൻ്റെ രോഗം മാറിക്കഴിഞ്ഞാൽ, നിൻ്റെ കഷ്ടത മാറിക്കഴിഞ്ഞാൽ, നിൻ്റെ കടബാധ്യത തീർന്നു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ദൈവത്തെ വേണോ? നീ ദൈവത്തോട് പ്രാർത്ഥിക്കുമോ? ജീവിതത്തിൻ്റെ സന്തോഷ കാലഘട്ടങ്ങളിൽ ദൈവത്തെ ആരാധിക്കുന്ന എത്ര പേരുണ്ട് നമ്മുടെയൊക്കെ കൂട്ടത്തിൽ? സങ്കടങ്ങളും ദുരിതങ്ങളും വരുമ്പോൾ ദൈവസന്നിധിയിലേക്ക് കടന്നില്ലാറില്ലേ? ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുമ്പോൾ, വേദന വരുമ്പോൾ ദൈവസന്നിധിയിൽ ചെന്നിരുന്ന് പ്രാർത്ഥിക്കാറില്ലേ? അന്ന് പള്ളിയിൽ പോകാനൊക്കെ സമയം ഇഷ്ടം പോലെ കിട്ടാറില്ലേ? കണ്ണുനീരോടെ അവിടെ ചെന്നിരുന്ന് മുട്ടിപ്പേ നിന്ന് പ്രാർത്ഥിക്കാറില്ലേ? എന്നാൽ ജീവിതത്തിലൊരു സന്തോഷം വന്നപ്പോൾ, നന്മ വന്നപ്പോൾ, അനുഗ്രഹമുണ്ടായപ്പോൾ, സമൃദ്ധി ഉണ്ടായപ്പോൾ ജീവിതത്തിൽ എത്ര പേര് ദൈവാലയത്തിൽ പോയിട്ടുണ്ട്, ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ദൈവസന്നിധിയിൽ ഇരുന്നിട്ടുണ്ട്, ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയിട്ടുണ്ട്, ദൈവസന്നിധിയിൽ കരഞ്ഞിട്ടുണ്ട്. സഭയുടെ തലവനായ പരിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ ജീവിതാനുഭവം പരിശോധിച്ച് നോക്ക്. ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹം ഉണ്ടായില്ലേ അദ്ദേഹത്തിന്? അദ്ദേഹത്തിൻ്റെ വലയിൽ പെരുത്തൊരു മീൻകൂട്ടം അകപ്പെട്ടെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നില്ലേ? ആ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ട് കഴിഞ്ഞപ്പോൾ അത് വലിച്ചു കയറ്റാൻ പോലും പ്രയാസപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായി. കൂട്ടുകാരെയൊക്കെ വിളിച്ചത് വലിച്ചുകൊണ്ട് വരുന്നതിന് മുമ്പ് പത്രോസ് കടലിൽ ചാടി നീന്തി കർത്താവിൻ്റെ അടുക്കൽ വന്ന് വിനയത്തോടെ പ്രാർത്ഥനയോടെ കർത്താവിനോട് പറയുക, ഞാൻ ദൈവമേ അയോഗ്യനായ മനുഷ്യനാ, നീ എന്നെ വിട്ടു പോകണമെന്നാ. ഞാൻ പാപിയായ മനുഷ്യനാണ്, നിൻ്റെ സന്നിധിയിൽ നിൽക്കാനുള്ള യോഗ്യത എനിക്കില്ല. ജീവിതത്തിലൊരു വലിയ അനുഗ്രഹം ഉണ്ടായപ്പോൾ അനുതാപത്തോടെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയവനാണ് പത്രോസ്. ആ പത്രോസിൻ്റെ ശ്ലൈഹിക സിംഹാസനത്തിൻ്റെ കീഴിൽ നിൽക്കുന്ന, ആ വിശ്വാസ പാരമ്പര്യത്തിൽ നിൽക്കുന്ന സുറിയാനി സഭയുടെ മക്കളോട് ചോദിക്കട്ടെ, അനുഗ്രഹത്തിന് മുമ്പിൽ അനുതപിക്കുന്നവരായി നമ്മളിൽ എത്ര പേര് മാറിയിട്ടുണ്ട്? അനുഗ്രഹത്തിന് മുമ്പിൽ ദൈവസന്നിധിയിൽ മുട്ടുമടക്കുന്നവരായി നമ്മളിൽ എത്ര പേര് മാറിയിട്ടുണ്ട്? പ്രാർത്ഥനയിൽ നമുക്ക് സ്ഥിരതയുണ്ടോ? സന്തോഷം വരുമ്പോൾ പ്രാർത്ഥിക്കാറില്ല, സങ്കടം വരുമ്പോഴാണ് പ്രാർത്ഥന. സങ്കടങ്ങളിൽ ദൈവത്തിൻ്റെ കൂട്ട് വേണം, അവിടെ ദൈവത്തിൻ്റെ സഹായം വേണം, അവിടെ ദൈവത്തിൻ്റെ കരസ്പർശനം വേണം. എന്നാൽ ആ കരസ്പർശനത്തോടുകൂടെ നിനക്ക് സൗഖ്യം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ആ ദൈവത്തെ വേണ്ട. നന്ദിയില്ലാത്ത ക്രൈസ്തവ ജീവിതമാകരുത് നമ്മൾ നയിക്കേണ്ടത്. പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കണം, എപ്പോഴും പ്രാർത്ഥനയിൽ ഉറ്റിരിക്കണം. ദൈവത്തിൻ്റെ വചനം പറയുന്നത് ഇടവിടാതെ പ്രാർത്ഥിക്കണമെന്ന്. ശ്വാസനിശ്വാസം പ്രാർത്ഥനയായി മാറണം. നമ്മുടെ പിതാക്കന്മാർ ദിവസത്തിന് 7 നേരം പ്രാർത്ഥിച്ചില്ലേ? 7 യാമങ്ങളിലും പ്രാർത്ഥിച്ചില്ലേ? നമ്മളിൽ എത്ര പേരാണ് യാമപ്രാർത്ഥനകൾ കൃത്യമായി നടത്തുന്നത്? ഞാനടക്കമുള്ള നമ്മളിൽ എത്ര പേരാണ് യാമപ്രാർത്ഥനകൾ കൃത്യമായി നടത്തുന്നത്? ദൈവസന്നിധിയിലിരിക്കാൻ സമയം കണ്ടെത്തുന്നവരെത്ര പേരുണ്ട്? നമുക്കിത് മാറ്റിവെക്കാനുള്ളത് പ്രാർത്ഥനകൾ മാത്രമാണ്, ഒഴിവാക്കാനുള്ളത് പ്രാർത്ഥനകൾ മാത്രമാണ്, ചുരുക്കാനുള്ളത് പ്രാർത്ഥനകൾ മാത്രമാണ്. നമ്മൾ ചുരുക്കിക്കൊണ്ടുപോകുന്നതും പ്രാർത്ഥനകളാണ്. നമ്മുടെ ആഘോഷങ്ങൾക്ക് ചുരുക്കമില്ലല്ലോ, കല്യാണ വീടുകളിൽ ചുരുക്കങ്ങളില്ലല്ലോ, മരണ വീടുകൾ വരെ ഇന്ന് ആഘോഷങ്ങളായി മാറിയില്ലേ?
എവിടെയാണെന്ന് ആഘോഷങ്ങളില്ലാത്തത്? ഒരു ജനനമുണ്ടായാൽ അവിടെ ആഘോഷം, മാമോദീസയുണ്ടായാൽ ആഘോഷം, കല്യാണ വീടുണ്ടായാൽ അവിടെ ആഘോഷം, ബർത്ത്ഡേ പാർട്ടികൾ, വിവാഹ വാർഷികങ്ങൾ, അങ്ങനെ പാർട്ടികളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ആഘോഷങ്ങൾക്കൊന്നും കുറവില്ല. ഒരാഘോഷവും നമ്മൾ കുറയ്ക്കാറില്ല, ചുരുക്കാറില്ല. ചുരുക്കാൻ നമ്മൾ പഠിച്ചിട്ടില്ല. എന്നാൽ നമ്മൾ ചുരുക്കാൻ പഠിച്ചത് പ്രാർത്ഥന മാത്രമല്ലേ? ആ ആഘോഷങ്ങളുടെ നടുവിലും ദൈവത്തോട് പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഒരു പുതിയ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കപ്പെടുമ്പോൾ അവിടെ പ്രാർത്ഥനയ്ക്ക് മുഖ്യസ്ഥാനം കൊടുക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? പ്രാർത്ഥനയ്ക്ക് അല്പസമയം മാറ്റി വയ്ക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? അവിടെ അല്പം ഏതെങ്കിലും ഒരു പുരോഹിതൻ പ്രാർത്ഥന നീണ്ടുപോയാൽ ആ പുരോഹിതനെ അപ്പുറത്തു നിന്നും ഇപ്പുറത്തു നിന്നും പരസ്യമായി ചീത്ത വിളിക്കാൻ മടിക്കാത്തൊരു സമൂഹമായി നമ്മൾ മാറിയില്ലേ? നമ്മുടെ പ്രാർത്ഥനയിൽ സ്ഥിരത എവിടെയുണ്ടെന്ന് പരിശോധിക്കപ്പെടണം. അതുകൊണ്ട് മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിക്കണമോ? നാം പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായി മാറണം. ദൈവസന്നിധിയിൽ മുഴങ്കാലും എഴുന്നിരിക്കാൻ നമ്മൾ പഠിക്കണം. ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരായി നമ്മൾ മാറണം. സ്നേഹമുള്ള ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയനായ കർത്താവേ, പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ കരുണ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. അവിടുത്തെ കൃപ കൊണ്ട് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. നിന്റെ മക്കളായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ക്രൂശിൻ്റെ മറവിൽ ഞങ്ങളെ മറച്ചു കൊള്ളണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമീൻ.